ഹായ് ഫ്രണ്ട്സ്, ഇത് വയനാട്ടിലെ പ്രസിദ്ധമായ ടൂറിസ്റ്റ് കേന്ദ്രത്തിലൊന്നായ കാരാപ്പുഴ. കാരാപ്പുഴ ഡാമിന്റെ അവിടുന്ന് ഏകദേശം 200 മീറ്റർ അടുത്തായിട്ട് അതിമനോഹരമായ 5 സെന്റ് സ്ഥലവും ഒരു വീടും വിൽപ്പനക്കുണ്ട്. നല്ല പ്രൈവസിയുള്ള സ്ഥലമാണ്. തൊട്ടടുത്തൊന്നും വീടുകളോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത നല്ല പ്രൈവസിയുള്ള ഒരു വീടാണിത്. ഈ വീട്ടിൽ ഹോം സ്റ്റേ ചെയ്യാനൊക്കെ വളരെ അനുയോജ്യമാണ്. ഈ വീടിന്റെ തൊട്ടടുത്ത് അതിമനോഹരമായ ഒരു പുഴ ഒഴുകിപ്പോകുന്നുണ്ട്. ഈ വീട് സ്ഥലവും വിൽപ്പനക്കുണ്ട്. ഇതിന് ചോദിക്കുന്നത് മൊത്ത വില 20 ലക്ഷം രൂപയാണ്. ഈ വീട്ടിൽ 2 ബെഡ്റൂം, ഹാള്, അടുക്കള, അതുപോലെ ഒരു ചെറിയൊരു സിറ്റൗട്ട്, ബാത്റൂം, എല്ലാ സൗകര്യവുമുണ്ട്. ഈ വീടും സ്ഥലവും നിങ്ങൾക്കാർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഉടനെ 9074708107 എന്ന നമ്പർ വിളിക്കേണ്ടതാണ്. Okay, thank you.